നമസ്കാരം. ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനെ ബാന്ദ്രയിലെ വസതിയിൽ അതിക്രമിച്ചു കയറി കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ അറസ്റ്റിലായ ബംഗ്ലാദേശ് സ്വദേശിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷെഹ്സാദ് എന്നാണ് പ്രതിയുടെ യഥാർത്ഥ പേര്. ബംഗ്ലാദേശ് സ്വദേശിയായ ഇയാള് 5 മാസം മുമ്പാണ് മുംബൈയിൽ എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. പ്രതി ബംഗ്ലാദേശിൽ നിന്നാണെന്ന് സൂചിപ്പിക്കുന്ന ചില വസ്തുക്കൾ ഇയാളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അനധികൃതമായിട്ടാണ് ഇയാൾ ഇന്ത്യയിലെത്തിയത്. ബിജോയ് ദാസ് എന്നായിരുന്നു പേര് മാറ്റി പറഞ്ഞത്. ഇയാളുടെ പക്കൽ നിന്നും ഇന്ത്യൻ രേഖകളൊന്നും കണ്ടെത്തിയിട്ടില്ല. പാസ്പോർട്ട് ആക്ട് കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തിട്ടുമുണ്ട്. കവർച്ച നടത്താനാണ് പ്രതി നടന്റെ വീട്ടിൽ കയറിയത്. മുംബൈയിൽ ഹൗസ് കീപ്പിംഗ് ഏജൻസിയിൽ ജോലി ചെയ്തു വരികയായിരുന്നുവെന്നും ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ ദീക്ഷിത് ഖേതം പറഞ്ഞിരുന്നു. മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷെഹ്സാദ് നേരത്തെയും സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ എത്തിയിരുന്നതായി സൂചനയുണ്ട്. ഹൗസ് കീപ്പിംഗ് ഏജൻസിയിലെ ജോലിക്കാരനായ ഷെഹ്സാദ് ജോലിയുടെ ഭാഗമായാണ് സെയ്ഫിന്റെ വീട്ടിലെത്തിയതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ആക്രമണമുണ്ടായ ദിവസമാണ് ഷെഹ്സാദ് ആദ്യമായി സെയ്ഫിന്റെ വീട്ടിൽ കയറിയതെന്നാണ് മുംബൈ പോലീസ് പറയുന്നത്. ജോലി ചെയ്തിരുന്ന ഹൗസ് കീപ്പിംഗ് ഏജൻസിയുടെ ഭാഗമായാണ് ഷെഹ്സാദ് നടന്റെ വീട്ടിൽ മുമ്പ് വന്നത്. സെയ്ഫിന്റെ വീട്ടിലെ ജോലിക്കാരൻ ഹരിയാണ് ഈ ഏജൻസിയെ ഏർപ്പാടാക്കിയത്. വീട് വൃത്തിയാക്കാൻ എത്തിയവരുടെ കൂട്ടത്തിൽ ഷെഹ്സാദും ഉണ്ടായിരുന്നു. അന്ന് അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ല എന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അന്ന് വൃത്തിയാക്കാൻ എത്തിയപ്പോൾ സെയ്ഫിന്റെ വീട്ടിലെ മുറികളും മറ്റ് ക്രമീകരണങ്ങളും ഷെഹ്സാദ് മനസ്സിലാക്കിയെന്നാണ് കരുതുന്നത്. ഇക്കാര്യം പോലീസ് എന്തുകൊണ്ടാണ് നിഷേധിച്ചതെന്ന് വ്യക്തമല്ല. സ്ഥിരീകരണത്തിന് കാത്തിരിക്കുകയാണ് എന്ന് വേണം നിഗമനിക്കാൻ. ഷെഹ്സാദിന് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നാണ് പോലീസ് പറയുന്നത്. പ്രതി പലയിടങ്ങളിലായി വിജയ് ദാസ്, ബിജോയ് ദാസ്, മുഹമ്മദ് ഇല്യാസ്, BJ എന്നീ പേരുകളിലാണ് സ്വയം പരിചയപ്പെടുത്തിയിരുന്നത്. ഞായറാഴ്ച രാവിലെ താനെയിലെ ഹിരാനന്ദിനി എസ്റ്റേറ്റിലെ മെട്രോ നിർമ്മാണ സ്ഥലത്ത് സമീപമുള്ള തൊഴിലാളി ക്യാമ്പിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. സെയ്ഫ് അലി ഖാന്റെ വസതിയിൽ നിന്ന് 35 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ സ്ഥലം. 30 വയസ്സുകാരനായ പ്രതി മോഷണത്തിനായാണ് സെയ്ഫിന്റെ വീട്ടിലെത്തിയതെന്ന് DCP Dikshit Khedam വ്യക്തമാക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ താനെയിൽ വെച്ചാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണെന്നും കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെയാണ് സെയ്ഫിന്റെ ബാന്ദ്ര വെസ്റ്റിലെ വീട്ടിൽ പ്രതി എത്തിയത്. സെയ്ഫ് അലി ഖാന്റെ വീടിന്റെ പിറകുവശത്തുള്ള ഫയർ എക്സിറ്റ് വഴിയാണ് പ്രതി അകത്ത് കടന്നത്. ജോലിക്കാരി പ്രതിയെ കണ്ടതോടെ നിലവിളിച്ചു. ജോലിക്കാരിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നടൻ കുടുംബത്തെ രക്ഷിക്കാനായി പ്രതിയെ നേരിടുകയായിരുന്നു. ഇതിനിടയിൽ കുത്തേറ്റു. നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആക്രമണത്തിന് പിന്നാലെ ഇയാൾ ഫയർ എസ്കേപ്പ് പടികളിറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. വിജയദാസ് എന്നായിരുന്നു പിടികൂടിയപ്പോൾ ആദ്യം ഇയാൾ പേര് പറഞ്ഞത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ശനിയാഴ്ച വൈകുന്നേരം ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും റെയിൽവേ പോലീസ് പിടികൂടിയ ആളെയും ചോദ്യം ചെയ്തിരുന്നു. ബാന്ദ്രയിൽ സെയ്ഫ് അലി ഖാന്റെ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ CCTV ക്യാമറയിൽ പതിഞ്ഞയാളാണിതെന്നാണ് വിവരം.